ബെസ്റ്റ് ഇൻഫോയുടെ PSC ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ തൊഴിൽ വൈവിധ്യങ്ങളാണ്. ഇതിൽ ആദ്യമായിട്ട് പറയുന്നത് വരുമാനത്തെക്കുറിച്ചാണ്. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗം തൊഴിലാണ്. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗം തൊഴിലാണ്. തൊഴിലിൻ്റെ പ്രതിഫലമാണ് കൂലി ഓർ ശമ്പളം. തൊഴിലിൻ്റെ പ്രതിഫലമാണ് കൂലി ഓർ ശമ്പളം. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. വരുമാനം ലഭിക്കുന്ന അധ്വാനം വസ്തുക്കളാണ് വരുമാന സ്രോതസ്സുകൾ. വരുമാനം ലഭിക്കുന്ന വസ്തുക്കളാണ് വരുമാന സ്രോതസ്സുകൾ. വരുമാന സ്രോതസ്സുകളാണ് കൃഷി, കൃഷിയുടെ വരുമാനമാണ് വിള. Then തൊഴിൽ, തൊഴിലിൽ കൂലി ഓർ ശമ്പളം. Then വരുമാന സ്രോതസ്സാണ് ബിസിനസ്സിൽ, ബിസിനസ്സിൻ്റെ വരുമാനമാണ് ലാഭം. വരുമാന സ്രോതസ്സാണ് ബാങ്ക് നിക്ഷേപം, അതിൽ വരുമാനം പലിശ. വരുമാന സ്രോതസ്സാണ് ആസ്തികൾ, അതിൽ വരുമാനം വാടക ഓർ പാട്ടം. വരുമാന സ്രോതസ്സാണ് ഓഹരി നിക്ഷേപങ്ങൾ, അതിലെ വരുമാനം ലാഭവിഹിതം. നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. തൊഴിലുകളിലൂടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കുന്നു. കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണമാണ് സസ്യങ്ങൾ വളർത്തൽ, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി. കാർഷിക തൊഴിലുകളാണ് സസ്യങ്ങൾ വളർത്തൽ, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി. ഇന്ത്യയിൽ മൊത്തം തൊഴിലാളികളിൽ എത്ര ശതമാനം പേരാണ് കാർഷിക തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ന് നോക്കിയാൽ 46.5%. 46.5% എക്കണോമിക് റിവ്യൂ 2022-23 കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ കാർഷിക തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് 46.5%. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത തൊഴിലാണ് കാർഷികേതര തൊഴിൽ. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത തൊഴിലാണ് കാർഷികേതര തൊഴിൽ. ഉദാഹരണമാണ് വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത തൊഴിലാണ് കാർഷികേതര തൊഴിൽ. വസ്ത്രനിർമ്മാണം, ഉദാഹരണത്തിന് വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളെ ആസ്തികൾ എന്ന് പറയുന്നു. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളെ ആസ്തികൾ എന്ന് പറയുന്നു. ഉദാഹരണമാണ് കെട്ടിടം, വസ്തുവകകൾ. കെട്ടിടം, വസ്തുവകകൾ. തൊഴിലുടമയുടെയും നിയന്ത്രണമല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിൽ. തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിൽ. സ്വയം തൊഴിലെന്നാൽ തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതാണ് സ്വയം തൊഴിൽ. സ്വയം തൊഴിലേർപ്പെടുന്ന വ്യക്തി തന്നെയാണ് തൊഴിലുടമയും തൊഴിലാളിയും. സ്വയം തൊഴിലേർപ്പെടുന്ന വ്യക്തി തന്നെയാണ് തൊഴിലുടമയും തൊഴിലാളിയും. ലോക തൊഴിലാളി ദിനമാണ് മെയ് 1. ലോക തൊഴിലാളി ദിനമാണ് മെയ് 1. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആചരിച്ചത് 1923 മെയ് 1-ന്. ഇന്ത്യയിൽ ആദ്യമായി തൊഴിലാളി ദിനം ആചരിച്ചത് 1923 മെയ് 1. Thank you.